നമസ്കാരം. ബംഗളൂരുവിൽ ഓണപ്പൂക്കളം നശിപ്പിച്ചു എന്ന പരാതിയിൽ പത്തനംതിട്ട സ്വദേശി simi nair എന്ന സ്ത്രീക്കെതിരെ പോലീസ് കേസെടുത്തു. ബംഗളൂരു Thannisandra അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിലെ മലയാളി കൂട്ടായ്മയുടെ പരാതിയിൽ സംബിഹള്ളി പോലീസാണ് കേസെടുത്തത്. കുട്ടികൾ ഏറെ സമയമെടുത്ത് തയ്യാറാക്കിയ പൂക്കളം ഏറെ ധാർഷ്ട്യത്തോടെ ഇവർ ചവിട്ടി നശിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ വിമർശനം വ്യാപകമായി ഉയർന്നു. മൊണാർക്ക് സെറിനിറ്റി അപ്പാർട്ട്മെന്റിലാണ് ഓണാഘോഷത്തിന്റെ അടയാളം തന്നെയായ അത്തപ്പൂക്കളം കുട്ടികൾ ഒരുക്കിയത്. അതിരാവിലെ പൂക്കൾ വാങ്ങി വന്ന് പൂവെറുത്ത് പൂക്കളം ഒരുക്കിയതെല്ലാം കുട്ടികൾ തന്നെയായിരുന്നു. തുടർന്നാണ് simi nair എന്നു പേരുള്ള സ്ത്രീ ഇറങ്ങിവന്ന് പൂക്കളത്തെ ചവിട്ടി മെതിച്ചത്. സംഘാടകരുമായി വലിയ തരത്തിൽ വാഗ്വാദത്തിൽ ഏർപ്പെട്ട ശേഷം പൂക്കളത്തിൽ സിമി ഏറെ നേരം കയറി നിന്നു. പൂക്കളം നശിപ്പിക്കരുത്, ദയവായി പിന്മാറണം എന്ന് സംഘാടകരെല്ലാം പറഞ്ഞിട്ടും simi nair ചെവിക്കൊണ്ടില്ല. സംഘർഷത്തെ തുടർന്ന് ഓണ സദ്യ പാർക്കിംഗ് ബേയിലേക്ക് മാറ്റിയതായി അസോസിയേഷൻ പ്രസിഡന്റ് മനീഷ് രാജ് പറഞ്ഞു. ഏഴു വർഷമായി ഇവിടെ മലയാളി കൂട്ടായ്മ ഓണാഘോഷം നടത്തുന്നുണ്ട്.